ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടക്ക ഒലുത്താണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് ഏതായാലും എങ്ങനെയാണ് ഞാൻ ഒലുത്തണേന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കുറച്ച് വെണ്ടക്ക എടുത്ത് നല്ലപോലെ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലവർക്കൊക്കെ വെണ്ടക്ക എന്താണ് ഈ ഒലുത്താൻ നേരത്ത് ഇങ്ങനെ തെന്നലുണ്ടാവുമല്ലോ, ഒരു ഞെരളിപ്പ് പോലെ ഇങ്ങനെ വെളി ഇതുപോലെ. അപ്പം അത് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു തെന്നലുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് കഴി നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് അങ്ങനെ തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ഈ ഒരു മോഡലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. സാധാരണ വട്ടത്തിലാണ് അരിയാറ്. അപ്പം എപ്പോഴും അങ്ങനെയാകുമ്പോൾ നമുക്ക് തിന്നാനും ഒരു മടിയുണ്ടാവും. അപ്പോൾ വേറെ രീതിയിലൊക്കെ മോഡലൊക്കെ അരിയുമ്പോൾ നമുക്ക് അത് കഴിക്കാനായാലും ഒരു ഉന്മേഷം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഏതായാലും ഈ ഒരു രീതിയിൽ, പിന്നെ ഈ ഒരു രീതി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. അപ്പം പിന്നെ എന്തായാലും ഇങ്ങനെ തന്നെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാനിതുപോലെ തന്നെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ചട്ടി ചൂടാന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ സവാള പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടെങ്കിലല്ലേ നമ്മുടെ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ? ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ തന്നെ. അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്നത് ഒന്ന് സവാളയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇതായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളകല്ല, എനിക്ക് പച്ചമുളക് ഇഷ്ടമല്ലാത്തതാണ് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഇടാറ് കേട്ടോ. അങ്ങനെ ഞാൻ അത് ഇട്ട് കൊടുത്ത് വെണ്ടയ്ക്കയും അരിഞ്ഞ് വെച്ചിരുന്നത് അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സൊക്കെ ചെയ്ത് ഞാനിത് അടിച്ച് വെച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു വെണ്ടക്ക നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ ഒരു ഇത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.